Hi guys, good morning. ഞാനൊരു കാര്യം കാണിച്ചു തരാമേ. കണ്ടോ, ഞാൻ എവിടെയെങ്കിലും ഇരിക്കാൻ നോക്കിയിരിക്കും, രണ്ടെണ്ണം കൂടെ എൻ്റെ മടിയിൽ വന്നിരിക്കും. ഡേ ഇങ്ങോട്ട് നോക്ക് മോനെ, മോനെ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്ക്. കണ്ടോ, അവിടെ ഇരി, അവിടെ ഇരി. കണ്ടോ, ഒരാൾ മടിയിൽ കയറി, ഒരാൾ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. പെണ്ണ് പിന്നെ ഇച്ചിരി ഇച്ചിരി പിണക്കമുള്ള കൂട്ടത്തിലാണ്. ഇവൻ മടിയിൽ കയറി കഴിഞ്ഞാൽ ഉടനെ അവള് അവളങ്ങ് മാറിപ്പോവും. തൊട്ടാ ഉമ്മ മതി മതി. ഒരു ഉമ്മ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ പിന്നെ ഉമ്മച്ചനാവും. അയ്യോ എൻ്റെ കൈ കണ്ട, എൻ്റെ കൈ പിടിച്ച് താഴോട്ടാക്കുകയാണേ വീഡിയോ പിടിക്കുന്നതിന്. എന്തെങ്കിലും പറയാനുണ്ടോ സെലിബ്രിറ്റി? ഉണ്ടോ സെലിബ്രിറ്റിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അതെന്താണെന്നറിയോ, ഒന്നും പറയാനില്ലെന്നുള്ളതിൻ്റെ തെളിവാണ് ഉറക്കം വരക്കം. കണ്ട, എൻ്റെ മോള് എടുക്കുന്നുണ്ട്, സുന്ദരിക്കുട്ടി എടുക്കുന്നുണ്ട്, സുന്ദരിക്കുട്ടി. ഗൈസ്, എനിക്ക് ബോറടിക്കാത്തതിൻ്റെ ഒന്നാമത്തെ കാര്യം ഇവരാണ് കേട്ടോ. എപ്പോഴും രണ്ടെണ്ണം ഇങ്ങനെ എൻ്റെ ഒപ്പം ഉണ്ടാവും, ഇടവും വലവും. എനിക്കൊന്നും പേടിക്കില്ല, എൻ്റെ ബോഡി ഗാർഡാണ് ചക്കരക്കുട്ടൻ. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഞാൻ അവിടെ ആട്ടുകല്ലിൻ്റെ പുറത്തിരിക്കുക. അപ്പോൾ ലക്കിക്കുട്ടൻ ഇവൻ വന്ന് എൻ്റെ മടിയിൽ കയറിയിരുന്നു. പെണ്ണിങ്ങോട്ട് വന്നിട്ട് ഇവൻ്റെ കായിൽ കടിച്ച് വലിച്ച് അവനെ ഇറക്കിയിട്ട് അവൾ കയറിയിരുന്നു. അതാണ് ഇവിടെ നടക്കുന്നത് അല്ലേ മോനെ? പറഞ്ഞേ കാര്യം പറഞ്ഞേ എല്ലാവരോടും. അയ്യയ്യോ ഒന്നുമില്ല പറയാൻ കേട്ടോ, കുഞ്ഞിന് ഉറക്കം വരുന്നുണ്ട്. ഉറക്കം വരുന്നുണ്ടോ? പറ, കാര്യം പറ, കാര്യം പറ. ഈ ലീഷ് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുക. അതെന്താന്ന് ചോദിച്ചാൽ ഈ കാറിൻ്റെ ഇടയ്ക്കൂടെ നടക്കും, എന്നിട്ട് ടയറിൻ്റെ ഇടയിൽ കൊണ്ട് ഇത് കുരുക്കി വയ്ക്കും. ജസ്റ്റ് അതിൻ്റെ ഇടയിലോട്ടൊന്ന് കയറിയ അവനങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ അത് മാറും. പക്ഷെങ്കിൽ അവൻ നീങ്ങൂല, അവിടെ ഇരുന്ന് കൊല വിളി വിളിക്കും. നമ്മൾ ചെന്ന് അത് മാറ്റിക്കൊടുക്കണം. അതാണ് അവൻ്റെ കാര്യം. ഇങ്ങനെ കുരുത്തം കെട്ടിയ ചെറുക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കുരുത്തം കെട്ടിയ ചെറുക്കനാണ്. മടിയനാ, മടിയൻ. വലിയ കുരുത്തക്കേടൊന്നുമില്ല, മടിയെന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടോ മടി.
ഇവനെ ഇങ്ങനെ കയ്യിൽ വെച്ച് വളർത്തിയത് കൊണ്ട് ഇവന് ഭയങ്കര ഒരു മടിയൻ കുട്ടനായിട്ടിരിക്കും. പെണ്ണിനും എല്ലാം പറയാനുണ്ടോ? ഉണ്ടോ? രാവിലെ വലിയ ജോലിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇതുണ്ടോ അവിടെ അത്രയും മാന്തി പൊളിച്ച് വെച്ച്. അതിൻ്റെ ചീണം അതിൻ്റെ ചീനം പെണ്ണിനുണ്ട്. എന്നെ ചീനിച്ചേരക്ക്. അതിനിങ്ങനെ ചേർന്നൊക്കെ ഇരുന്ന് ഉറങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്താ മക്കളെ? ഓ, കുഞ്ഞിൻ്റെയും കൂടെ കാര്യം പറയട്ടെ. കുഞ്ഞിനെ ഇങ്ങനെ മടിയിലിരുന്ന് ഉറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവനെ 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 പുകഴ്ത്തി പറയുന്നത് ഇവന് എന്തിഷ്ടമാണെന്നറിയോ? ഇവനെ എപ്പോഴും ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരുന്ന ലക്കിക്കുട്ടൻ അങ്ങനെയാണ്, ലക്കിക്കുട്ടൻ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലക്കിക്കുട്ടന് ഭയങ്കര ഇഷ്ടം. പിന്നെ അവനങ്ങ് പൊങ്ങും. അതാണ് ഇവിടുത്തെ കാര്യം. ഇന്നിനി രണ്ടുപേരും കുളിപ്പിക്കുന്ന ദിവസമാണ് കുളിപ്പിക്കുന്നത്. പക്ഷേ ഇന്നൊരു മൂടലാണ് കണ്ട, വെയിലൊന്നും ഇല്ല ഇന്നിവിടെ. അതുകൊണ്ട് എങ്ങനെയാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഉച്ചയായിട്ട് കുളിപ്പിക്കുള്ളൂ. അപ്പോൾ ഗായ്സ്, എല്ലാവരും ഇന്ന് സൺഡേ ആയതുകൊണ്ട് ആർക്കും ജോലിക്കൊന്നും പോകണ്ടായിരിക്കുമല്ലോ. പക്ഷേ എനിക്ക് ഉച്ചയ്ക്ക് പോകണം, ഡ്യൂട്ടി ഉണ്ട്. അതുകൊണ്ട് ഉച്ചയ്ക്ക് ഉച്ചയാകുമ്പം പോകണം. അതുവരെയൊക്കെ ഉള്ളു ഇവരുടെ കൂടെ കളി. അത് കഴിഞ്ഞ് പിന്നെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ അപ്പം പിന്നെ ഇവർ ഉച്ച സമയത്തൊക്കെ കിടന്നുറങ്ങുന്ന സമയമാണ് കേട്ടോ. ഇവരുടെ ദേഹത്തെ ടിക്സ് കയറിയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണത്തിനെ ഞാനിപ്പോൾ കണ്ട്. ഇനി അതിൻ്റെ മരുന്ന് വാങ്ങിച്ച് തേക്കണം. അതൊന്നും ഇല്ലാണ്ടിരുന്നതാണ്. ഇതാ ഒരെണ്ണം, ഇതാണോ? അതല്ല, അത് വേറെ ഇതാണ്. ഈ മണ്ണിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ കളിക്കുകയല്ലേ, അതുകൊണ്ടായിരിക്കും. പക്ഷേ കുഞ്ഞിൻ്റെ ദേഹത്തങ്ങ് ഒന്നും ഇല്ലാണ്ടിരുന്നതാണ്. ഇനി ഈ മണ്ണിനകത്ത് കളി തുടങ്ങിയതിന് ശേഷം തോന്നുന്നു. അങ്ങനെയില്ല, ഇവിടെ എങ്ങാണ്ട് ഒരെണ്ണത്തിനെ ഞാൻ കണ്ട്. അതോ ഉറുമ്പാണോ എന്ത്.
ഇതതല്ല കേട്ടോ, ഇത് പൊടിയാണ്. മണ്ണിൻ്റെ അകത്ത് കിടക്കുമ്പോഴുള്ള പൊടി. ഇവിടെ എങ്ങാണ്ട് ഞാൻ എനിക്ക് ഒരെണ്ണത്തിനെ കണ്ട പോലെ എനിക്ക് തോന്നി. അതിന് ഉറുമ്പാണോ എന്തോന്നറിയില്ല. അല്ല പൊന്ന, ഇവിടെ ഉണ്ടെന്നു പറ്റും. ഇതുണ്ട്, ഈ മണ്ണിൻ്റെ അകത്ത് വന്ന് കിടന്ന് ഉരുണ്ട് പിടിച്ച് കിടക്കുന്നതിലാണ് ഇത്രയും ഈ നല്ല വെള്ള മുടി. ഇതുണ്ട്, നല്ല വെള്ള മുടിയാണ് ഇതിൻ്റേത്. പക്ഷേ ഈ മണ്ണാണ് ഇതെല്ലാം ഇവിടെ എല്ലാം പിടിച്ചിരിക്കുന്ന മണ്ണാണ്. പെണ്ണ് പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് മണ്ണിൽ കിടക്കാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇവന് പിന്നെ ഇപ്പോഴല്ലേ സ്വാതന്ത്ര്യം കിട്ടിയത്. മറ്റേന്ന് വെച്ചാൽ നമ്മൾ ഫ്ലാറ്റിലായിരുന്ന താമസം, അപ്പോൾ ഇങ്ങനെ വീടിൻ്റെ അകത്ത് അടച്ചിട്ടുള്ള വളർത്തും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം കുഞ്ഞ് ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സ്വാതന്ത്ര്യം കിട്ടിയവന്. അതുകൊണ്ട് കൊച്ചിന് മണ്ണിനകത്തൊന്ന് കയറാൻ ഭയങ്കര മടിയാണ്. ഹിമാലയയുടെ ഷാമ്പു ഉപയോഗിച്ചാണ് കുളിപ്പിക്കുന്നത്. അതുകൊണ്ട് പിന്നെ വലിയ സ്കിൻ പ്രോബ്ലംസ് വരില്ല എന്ന് തോന്നുന്നു. വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ സ്കിന്നൊക്കെ നല്ല നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. മുടി പൊഴിച്ചിലൊന്നുമില്ല കണ്ടോ, മുടിയൊന്നും പൊഴിയുന്നൊന്നുമില്ല. നല്ല തിക്ക് മുടിയാണ് കുഞ്ഞിൻ്റെ തന്നെ. മോക്ക് പിന്നെ മുടി വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. കുഞ്ഞല്ലേ അവൾ, മൂന്ന് മാസമായതേ ഉള്ളൂ. മൂന്നോ നാല് മാസമായി മുടി വരണതേ ഉള്ളൂ. പക്ഷേ അവളുടെ മുടി കുറച്ചുകൂടെ ഹാർഡാണ് കേട്ടോ. ഇത് ഭയങ്കര സോഫ്റ്റാണ് കുഞ്ഞിൻ്റെ മുടി. അപ്പോൾ ഗൈസ്, എൻ്റെ സെക്യൂരിറ്റികളെ കണ്ടല്ലോ. ഇതാണ് ഇവിടുത്തെ കാര്യം, ഇതാണ് ഇവിടുത്തെ കാര്യം കണ്ടോ. അവളുടെ ദേഹത്ത് കൊതു വന്നിരിക്കുന്നതിനെ അവൻ പിടിക്കുകയാണ്. എന്താ സ്നേഹം നോക്ക്. എൻ്റെ ചക്കരക്കുടങ്ങളാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവരുള്ളത് കൊണ്ട് എനിക്കെങ്ങോട്ടും പോകാൻ തോന്നുകയില്ല. ഒരിടത്തും ഞാൻ പോവില്ല. ജോലിക്ക് പോകും, ജോലി കഴിഞ്ഞിട്ട് ഓടി വീട്ടിൽ വരും, പിന്നെ ഫുൾ ടൈം ഇവരുടെ കൂടെയാണ്. പക്ഷെ ഞാൻ ജോലിക്ക് പോകുന്ന സമയം ഇവർ ഉറങ്ങുന്ന സമയമാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഓക്കെ ഗൈസ്, ഇതാണ് ഞാനും എൻ്റെ കുട്ടീസും.